ഹായ് ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ആക്ച്വലി ഈ വീഡിയോ ഈ വീഡിയോ നമ്മൾ സ്വിംഗ് സ്റ്റോക്ക് പർപ്പസാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഓക്കെ, സ്റ്റോക്ക് നല്ലൊരു പ്രൈസ് ആക്ഷനാണ് ഇപ്പോൾ ഈ സ്റ്റോക്കിൽ നമ്മൾ കാണുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് അത്രയ്ക്ക് പെർഫെക്റ്റ് സ്റ്റോക്ക് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. ബട്ട് ഇതൊരു നല്ലൊരു പ്രൈസ് ആക്ഷനുമാണ്. പിന്നെ ഒരു ഫിനാൻസ് സെക്ടറുള്ള ഒരു സ്റ്റോക്കാണ്. ഇതിന്റെ സ്റ്റോക്കിന്റെ പേര് ചോലാമണ്ഡലം ഫിൻ ഫിനാൻസ് ആണ്. സോ നല്ലൊരു സ്റ്റോക്കാണ്. ഇതിന്റെ പ്രൈസ് ആക്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിലല്ല ഹൈ ആൻഡ് കൺസോളിഡേഷൻ ആണ്, ഈ ഒരു കൺസോളിഡേഷൻ ആണ്. So consolidation period overall I think തീരാറായി. നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ നമ്മളിപ്പോൾ ഇതിന്റെ ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ നല്ല green candle, open is equal to low, I think അത് തന്നെയാണ്. Open is equal to low ആണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. So open is equal to low എല്ലാവർക്കും അറിയാം. മുകളിലൂടെ കാണാൻ പറ്റും ഓപ്പൺ is equal. ഞാൻ ക്യാൻഡിലിൽ ഇപ്പോൾ ഇവിടെ ഇവിടെ വെച്ചു. So open is equal low തന്നെയാണ് ഇതിന്റെ കാണുന്നത്. സോ അതൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ്. സോ ഓൾമോസ്റ്റ് അങ്ങനെ പറയാം ഇത് ബ്രേക്ക് ഔട്ട് ആവാറായി. അവിടെ സ്ട്രക്ചർ കണ്ടോ, ഈ ഒരു ട്രെൻഡ് ലൈൻ, ഈ ഒരു ട്രെൻഡ് ലൈന്റെ ബ്രേക്ക് ഔട്ട് പോയിന്റ് തന്നെയാണ് നിൽക്കുന്നത്. റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈനാണ്. പിന്നെ ഇവിടെ നിന്ന് ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ഇങ്ങനെ അതും വരുന്നുണ്ട്. സോ ഒരു ചെറിയൊരു എസ് എൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ബിലോ ഒരു ചെറിയ എസ് എൽ വെച്ചിട്ട് നമുക്കത് പ്ലേ ചെയ്യാം. റിസ്ക് റിവാർഡ് റേഷ്യോ നല്ലതാണ്. സോ ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് thousand seven hundred thousand eight hundred ആണ് first and second target. Fibonacci വെച്ചിട്ട് നമ്മൾ നിയറസ്റ്റ് ടാർഗറ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം, ഫിബൊനാച്ചി വെച്ചിട്ട് ഒന്ന് നോക്കാം. ജസ്റ്റ് ഫിബൊനാച്ചി വെച്ചിട്ട് നമ്മൾ nearest target yes one thousand eight seventy ആണ് ഇതിന്റെ ടാർഗറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ ചെറിയൊരു one thousand seven fif seven seven five ആണ്, സെവൻ സെവൻ ഫൈവ് വരുന്നുണ്ട്. സോ ഫസ്റ്റ് ടാർഗറ്റ് നമ്മൾ ഇത് വെച്ചോളൂ, one thousand seven seven five. Okay, so നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റാണ് ഇത്. ഓക്കെ, ശരി, ഡിലീറ്റ് ചെയ്യാം. Second target one thousand nine hundred ഇങ്ങനെ വെച്ചാൽ മതി സെക്കൻഡ് ടാർഗറ്റ്. ഓക്കെ, നല്ലൊരു പ്രൈസ് ആക്ഷനാണ്, നല്ലൊരു മൂവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ എൻട്രി ഫസ്റ്റ് നമ്മുടെ എൻട്രി വരുന്നത് thousand six twenty five above ആണ്. Thousand six twenty five above fifteen minutes candle എന്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസിലി എൻട്രി എടുക്കാം ഒരു ചെറിയ എസ് എൽ. ഫസ്റ്റ് വേണമെങ്കിൽ സ്മോൾ ക്വാണ്ടിറ്റി വെച്ചിട്ട് പ്ലേ ചെയ്യാം. നോർമലി ഞാൻ പറയാറുണ്ട് നമ്മുടെ എന്റെ ബ്രേക്ക് ഔട്ട് സ്റ്റോക്സ് ഒക്കെ എങ്ങനെയാണ്, ചെറിയൊരു ക്വാണ്ടിറ്റി ഫസ്റ്റ് നമുക്ക് പഠിക്കാൻ വേണ്ടി നമുക്കത് ആണെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി എടുത്ത് പ്ലേ ചെയ്യാം. പിന്നെ സഡൻ ടാർഗറ്റ് ആയിരിക്കും കിട്ടുന്നത്. സഡൻ സിംഗിൾ ഡേ തന്നെ ഇത്ര മൂവ് കിട്ടിയാൽ വൺ തൗസൻഡ് സെവൻ എയ്റ്റി കിട്ടിയാൽ ബുക്ക് ചെയ്ത് മാറേണ്ടതാണ്. കാരണം ബ്രേക്ക് ഔട്ട് സ്റ്റോക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, സഡൻ മൂവ് കിട്ടും നമുക്ക്, ഒത്തിരി താമസമൊന്നും ഉണ്ടാവില്ല. Breakout stocks plus swing stocks ഒക്കെ അങ്ങനെയാണ് ഞാൻ കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. വൺ ഡേ ക്യാൻഡിൽ തന്നെ target or maximum two or three days അത്രേ ഉള്ളൂ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അത്ര സമയം എടുക്കാറുള്ളൂ ബ്രേക്ക് ഔട്ട് സ്റ്റോക്സിനാണ്. ആക്ച്വലി ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞാൽ ജെന്വൽ ബ്രേക്ക് ഔട്ട്സ് ആണ്. മീൻസ് ഇവിടുന്ന് ബ്രേക്ക് ആയാൽ പിന്നെ അത് കയറേണ്ടതാണ്. ട്രാപ്പിംഗ് അങ്ങനെ ആണെങ്കിൽ പിന്നെ അത് എസ് എൽ എടുത്തുകൊണ്ട് പോകും. മനസ്സിലായോ? Original move, genuine move, genuine volume ആണെങ്കിൽ അത് വന്നിരിക്കും, ടാർഗറ്റ് അടിച്ചിരിക്കും. അതാണ് ബ്രേക്ക് ഔട്ടിൻ്റെ ആക്ച്വൽ മൂവ്സ് എന്ന് അങ്ങനെയാണ്. അല്ലാണ്ട് ബാക്കി ട്രാപ്പ് ചെയ്യുന്നു, ഇറങ്ങി വരുന്നു, താഴെ വിഗ് കാണിക്കുന്നു, പിന്നെ ഇറങ്ങി വരുന്നു, that means അത് പോകത്തില്ല, ആ സ്റ്റോക്ക് പിന്നെ പോകില്ല. ബട്ട് ജെന്വൻ എന്ന് പറഞ്ഞാൽ sudden candle close, sudden volume and then sudden എല്ലാം പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അതാണ് നമ്മുടെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന മൂവ്സ് അങ്ങനെയാണ്. ഞാൻ എൻ്റെ ബാക്ക് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കൊടുത്ത എല്ലാം സ്വിംഗ് സ്റ്റോക്സ് ഒക്കെ എല്ലാം അങ്ങനെയാണ്. സഡൻ ടാർഗറ്റ്സ് ഒക്കെ തരും, സിംഗിൾ ഡേയിൽ എയ്റ്റ് ടു ടെൻ പെർസെൻറ്റ് അടിക്കും. എൻ്റെ ടാർഗറ്റ്സ് ഒക്കെ എല്ലാം അങ്ങനെ തന്നെയാണ്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന targets eight to ten percent ആണ്. Stocks fifty percent twenty percent ഒക്കെ അടിക്കാറുണ്ട്. നിങ്ങൾ ബാക്ക് ടെസ്റ്റ് നോക്കിക്കോ, ലാസ്റ്റ് വീഡിയോസൊക്കെ നോക്കിക്കോ എൻ്റെ. അതിൽ ഞാൻ എല്ലാം സ്റ്റോക്സും മാക്സിമം സ്റ്റോക്സ് മൂവ് ചെയ്തിട്ടുണ്ട്, എല്ലാം ടാർഗറ്റും അടിച്ചിട്ടുണ്ട്. അതും സിംഗിൾ ഡേയിലാണ് മൂവ് അടിക്കാറുള്ളത്. സിംഗിൾ ഡേ ഞാൻ അങ്ങനെയല്ല പറയുന്നത്, മീൻസ് നെക്സ്റ്റ് ഡേ തന്നെ two or three three days gap move തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് ടാർഗറ്റ് അടിച്ചിരിക്കും. ടാർഗറ്റ്സ് അങ്ങനെയാണ്, മിനിമം ഫസ്റ്റ് ടാർഗറ്റിങ് അടിച്ചിരിക്കും. പിന്നെ അത് സിംഗിൾ ഡേയിലാണ് മൂവ് കിട്ടാറുള്ളൂ. കാരണം വോള്യൂം വരുമ്പോഴത്തേക്ക്, ജെന്വൻ വോള്യൂം വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോക്സിൻ്റെ eight to ten percent move സിമ്പിളാണ്. പിന്നെ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റ് അടിക്കാറുണ്ട്. സോ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ലേണിംഗ് പർപ്പസിലാണ്. സോ നിങ്ങളത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് വേണം പ്ലേ ചെയ്യാൻ, സജസ്റ്റ് ചെയ്യാൻ. പിന്നെ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Forward the video. Thank you, thank you so much.